നമസ്കാരം. UAE-യിലെ പ്രധാന തിരിച്ചറിയൽ രേഖയാണ് എമിറേറ്റ്സ് ID. ഇത് നഷ്ടപ്പെടുത്തിയാലും കാലാവധി പുതുക്കിയില്ലെങ്കിലും പിഴ കിട്ടും. 14 ഇനം നിയമലംഘനങ്ങൾക്കാണ് ദിവസത്തിൽ 20 ദിർഹം മുതൽ പരമാവധി 20,000 ദിർഹം വരെ പിഴ ചുമത്തുമെന്ന് Federal Authority for Identity, Citizenship, Customs and Port Authority വീണ്ടും ഓർമ്മിപ്പിച്ചത്. UAE-യിലെ താമസക്കാർ ID card ലഭിക്കുന്നതിനുള്ള രജിസ്ട്രേഷന് കാലതാമസം വരുത്തിയാലോ അതിൻ്റെ കാലഹരണ തീയതി, റിപ്പീറ്റ്, അതിൻ്റെ കാലഹരണ തീയതി മുതൽ 30 ദിവസത്തിനു ശേഷം പുതുക്കുകയോ ചെയ്താൽ പ്രതിദിനം 20 ദിർഹം വരെ പിഴ ഈടാക്കാം. ഇത് പരമാവധി 1000 ദിർഹം വരെയാകും. എമിറേറ്റ്സ് ID card നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അത് മോഷ്ടിക്കപ്പെടുകയോ അതുകൂടാതെ മറ്റെന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ ഉടൻ തന്നെ ICPയിൽ നിന്ന് മാറ്റി പകരം അപേക്ഷിക്കാം. ഇതിനായി ചെറിയ ഫീസ് നൽകേണ്ടി വരും. ID കാർഡുകൾ നഷ്ടപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ പുതിയത് അപേക്ഷിക്കുന്നതിന് 300 ദിർഹം വരെ ഫീസായി നൽകേണ്ടി വരും. തൻ്റേതല്ലാത്ത കാരണത്താൽ ID കാർഡിന് അപേക്ഷിക്കാനോ പുതുക്കാനോ സാധിക്കാത്തവർക്കും പിഴയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് അപേക്ഷിക്കാമെന്ന് ICP വ്യക്തമാക്കിയിട്ടുണ്ട്.